ഇത് പിന്നെ പുതിയ അനുഭവമൊന്നും അല്ലാത്തത് കൊണ്ടേ വലിയ പുതുമയൊന്നും തോന്നണില്ല കേട്ടോ. കാരണം വർഷം കുറച്ചായി ഇങ്ങനെ ഹോസ്പിറ്റലും അഡ്മിഷനും അസുഖങ്ങളും ഒക്കെ ആയിട്ട് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ നമ്മൾക്ക് ശീലമാണ് കേട്ടോ. ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കഴിഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ, വീട്ടിലെത്തിക്കഴിഞ്ഞാൽ തല കുത്തി പറയേണ്ടി വരും കേട്ടോ. അതുപോലെയായിരിക്കും പണികളുണ്ടാവുക. അപ്പം ഞങ്ങൾ ഡ്രസ്സുകൾ കൂടുതൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ഏഴ് ദിവസത്തെ മൂന്നാളുടെ ഡ്രസ്സുകളുണ്ട് കേട്ടോ. അതുപോലെ ബെഡ്ഷീറ്റുകളും നമ്മൾ കൊണ്ടുപോയതും പിന്നെ ഇവിടെ വന്നപ്പോൾ എല്ലാ ബെഡ്ഷീറ്റുകളും മാറ്റി. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് ബെഡ്ഷീറ്റും ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പിന്നിൽ ഡ്രസ്സ് അടിച്ചു കൊടുത്ത് ഞാൻ നിറച്ചിട്ടു. അത് കഴിഞ്ഞിട്ട് ഈ ബെഡ്ഷീറ്റും മുണ്ടുകളും ഒക്കെ ഉള്ളതൊക്കെ മുകളിൽ കൊണ്ടുപോയി വിരിച്ചിടാന്ന് വെച്ചു. അത്യാവശ്യം നല്ല വെയിലുള്ള ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉണങ്ങി കിട്ടാനായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. പിന്നെ അവിടെ ആഴയൊന്നും കെട്ടാത്തത് കാരണം നിലത്തൊക്കെ വേണം വിരിച്ചിടാനൊക്കെ ആയിട്ട്. അങ്ങനെ ടെറസ് മുഴുവൻ തുണികളായിട്ടോ. ബെഡ്ഷീറ്റും മുണ്ടും മാത്രം, വലിയ സാധനങ്ങൾ മാത്രം അവിടെ കൊണ്ടുപോയി വിരിച്ചിട്ടത് കേട്ടോ. അപ്പോൾ കണ്ണൻകുട്ടി ഇപ്പോഴും ആ ബലൂൺ വിട്ടിട്ടില്ല കേട്ടോ. ബലൂൺ പൊട്ടിയിട്ടില്ല. ഇരുപത് രൂപ ലാഭമായിട്ടോ. പണ്ട് നമ്മളുടെ ഇങ്ങനത്തെ ബലൂണിന് പത്ത് രൂപയല്ലേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പം ഇരുപത് രൂപയാണ് കേട്ടോ. അപ്പം ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, അയ്യോ ഈ ബലൂണിന് വരെ വില കൂടിയോ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഈ ഇരുപത് രൂപ നമുക്ക് ലാഭമായിട്ടോ, മുതലായിട്ടുണ്ട്. കാരണം ഇന്നലെ വൈകുന്നേരം കുറേ നേരം കളിച്ചു. പിന്നെ ഇന്നിപ്പോൾ നേരം വെളുത്തപ്പം മുതൽക്ക് ഇത് കയ്യുമ്മിട്ട് കെട്ടി കിടന്നിട്ട് ഇങ്ങനെ കളിയാണ് കേട്ടോ. പക്ഷെ ഇടയ്ക്കൊരു ചിണുങ്ങലും കരച്ചിലും കേൾക്കാം. അപ്പം നമുക്ക് മനസ്സിലാവും ബലൂൺ പോയി, കയ്യിൽ നിന്ന് പോയി, അതാണ് കരയുന്നതെന്നുള്ളത്. അപ്പോൾ ആദ്യം കുഞ്ഞി കൈമ ഒന്ന് വെറുതെ ഒന്ന് ചുറ്റി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് പിടിച്ച് ഇങ്ങനെ കളിച്ച് കിടക്കായിരുന്നു കേട്ടോ. പിന്നെ രാവിലെ ചപ്പാത്തി കഴിച്ചു, പിന്നെ പഴം പുഴുങ്ങിയതൊക്കെ കഴിച്ചു, ഇത്തിരി ചോറൊക്കെ കഴിച്ചു. അപ്പോൾ അങ്ങനെ ഉഷാറിനൊന്നും കുറവൊന്നുമില്ല, പക്ഷേ ചെറിയ കുറുങ്ങലും ഒക്കെ ഉണ്ട്. ചുമ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ ഇന്നത്തേക്ക്. ഇപ്പം കല്യാണിക്ക് ഇപ്പം ഭയങ്കര എന്താ പറയുക ഒരു ചിണുങ്ങലോ, ഇപ്പം ഇത്ര ദിവസം കാണാതിരുന്നതിൻ്റെ ഒരു കൊഞ്ചലൊക്കെയാണ് കേട്ടോ അവൾക്ക്. അപ്പം അവള് കാലൊക്കെ നീട്ടി ചെല്ലുമ്പോൾ എനിക്ക് പേടിയായിട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണൻ്റെ മേത്തൊക്കെ കൊള്ളുമോ എന്നുള്ളത്. പക്ഷെ അവളെയും നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ, അവളും ചെറുതല്ലേ, അവൾക്കൊന്നും അറിയില്ല. കണ്ണൻ്റെ മേത്ത് കൊള്ളരുതെന്നൊക്കെ അവൾക്കറിയാം, പക്ഷെ കളികളൊക്കെ അവൾക്കും കുറച്ച് കൂടുതലൊക്കെയാണ് കേട്ടോ. അപ്പോൾ കണ്ണൻ കുറേ നേരം ബലൂൺ കളിക്കുന്നത് കണ്ടപ്പോഴേ എന്നെ കണ്ടപ്പോൾ ഒന്നും കൂടെ ആളൊന്ന് കുഞ്ഞുവാവയാവാൻ നോക്കുകയാണ് കേട്ടോ. അമ്മ, അമ്മയ്ക്ക് എന്നോട് സ്നേഹമില്ലേ, അമ്മയ്ക്ക് കണ്ണൻ ചേട്ടനെയാണോ കൂടുതൽ ഇഷ്ടം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ഭയങ്കര കൊഞ്ചലുകളൊക്കെ ആയിരുന്നു. പക്ഷെ അതൊക്കെ കാണുമ്പോൾ കണ്ണൻ ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാ പണിയും കഴിഞ്ഞപ്പോൾ രണ്ട് മണി രണ്ടരയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് രണ്ടാളുടെയും കൂടെ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ഇരുന്നു കേട്ടോ.